നീ എന്താ അങ്ങോട്ട് വരുന്നത്?
ഇല്ലടാ, എനിക്ക് പോണം, കുറച്ച് അത്യാവശ്യമുണ്ട്.
എങ്ങോട്ട് പോണെന്ന്? ഉച്ച കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചിട്ട് എന്റെ ഒപ്പം വൈകുന്നേരം ഇറങ്ങിയാ മതി.
ഇല്ല, ശരിയാവില്ല, എനിക്ക് കുറച്ച് പോയിട്ട് കുറച്ച് പരിപാടി ഉണ്ടാ.
എന്ത് പരിപാടി? നീ എന്തൊക്കെയാണ് പറയണേ?
കുറച്ച് പരിപാടി ഉണ്ട്, പോയിട്ട് വരാം.
ഏ?
ആ.
ജെറി, വെള്ളം.
വെള്ളം.
വെള്ളം വേണ്ടായിരുന്നു. അപ്പൊ ഞാൻ പോട്ടെ, പോവാണെന്നാ. ഇറങ്ങി.
അമ്മ ഇപ്പൊ തന്നെ പോവാനാണെന്ന്.
ഡേയ്, നീ എവിടെ പോണ്?
അത്യാവശ്യം വീട്ടില് കുറച്ച് പരിപാടി.
വീട്ടിലാ? ഞാൻ എവിടെ സംസാരിക്കണത് നീ കേട്ടോണ്ട് വന്ന, അതുകൊണ്ടാണ് നീ പോണത്.
ഏയ്.
എടാ, ഞാൻ പൊതുവായിട്ടൊരു കാര്യം പറഞ്ഞേടേ, നിന്നെ ഒന്നും പറഞ്ഞല്ല. ഛേ, ഞാൻ ഈ മൂടാ ഔട്ടാകുമ്പോ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയാം, നീ കാര്യമായിട്ട് എടുക്കണില്ലേ?
അച്ഛൻ എന്ത് പറഞ്ഞെന്ന്?
ഇല്ലടാ, അങ്കിളൊന്നും പറഞ്ഞില്ല. ഇനിയിപ്പൊ അങ്കിളെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അതിലെന്തെങ്കിലും ഒരു കാര്യമുണ്ട്. ഇപ്പൊ എന്റെ വീട്ടിലെന്നല്ല, വേറെ ഏത് വീട്ടിലായാലും ഒരാളിങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ അത്രയ്ക്ക് സ്വാതന്ത്ര്യം ആരും കൊടുക്കില്ല. ഞാൻ അവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഓവറാടാ. എന്താ പറയാ, ഒരു കൺട്രോൾ ഇല്ലാണ്ട് ഭയങ്കര അലമ്പാണ് ഞാൻ.
ഏ പോട്ടടേ. ഛേ, എന്തോ
അങ്ങളെ, ഞാൻ ഒരു പാവപ്പെട്ടവനാണ്, ഏഹ് കോളനിയിലാണ് താമസിക്കുന്നത്. പക്ഷെ നല്ലവരെ കണ്ടു കഴിഞ്ഞാൽ തിരിച്ചറിയാനുള്ള മനസ്സ് അതെനിക്കുണ്ട്. എന്താ പറയാ, നിങ്ങൾ രണ്ടാളെയും ഞാൻ കണ്ടിട്ടുള്ളത് അച്ഛനമ്മയുടെയും പോലെ, സ്വന്തം അച്ഛനമ്മയുടെ പോലെ കണ്ടിട്ടുള്ളത്. ഈ പാവപ്പെട്ടവരെയും ജാതിയിൽ താഴ്ന്നവരെയും അകറ്റി നിർത്തില്ല എന്നാണ്, നിങ്ങൾ അകറ്റി നിർത്തില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
നീ വാ. ഡേയ്, നീ എന്തോ സംസാരിക്കണേ? ഏ ഡേയ്, ഇത്രയും നന്നായിട്ട് സംസാരിക്കണ നീ, നിനക്ക് എത്ര ബുദ്ധിയില്ലേ ഡേയ്? ഏ ഡാ, ഞാൻ ഒരു സാധാരണ അച്ഛനാണ്. മക്കളെ കാര്യത്തിൽ എന്തെങ്കിലും വിഷമം തോന്നിയാ അവരെല്ലാം വിളിച്ച് പറയും, അതിന് കാര്യമാക്കണ്ട. ജാതി മതമൊക്കെ ആയാളെ ഇവിടെ നോക്കണേ. ഏ ഏലോ, പൈസ എടു.
എന്തിന്?
ഈ പൈസ എടു. ചിക്കൻ വാങ്ങിച്ചു അവനെ അടിച്ച് പൊളിച്ച് നമ്മള് ഇല്ലടാ. ശരിയടാ, പഞ്ചറ തല ശരിയടാ, ശരിയടാ.
അല്ല പിന്നെ.
പൈസ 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 തണ്ട.
എന്താ? എന്താണ്?
ശരിയണ്ട, ഇത് പൈസ എടുത്തിട്ട് വരേ.
ആ എടുക്കാ, അവന് ചിരിന്ന് കണ്ടോട്ടെ.
സന്തോഷായ?